തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്ത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടം നേടാമെന്ന് സ്വപ്നം കണ്ട ഭാരതീയ ജനതാ പാർട്ടിക്ക് തലസ്ഥാന നഗരിയിൽ അടിമുടി തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട ശക്തമായ ഗ്രൂപ്പ് പോരുകളും അതിലും ഗുരുതരമായ രണ്ട് പ്രധാന നേതാക്കളുടെ തുടർച്ചയായ ആത്മഹത്യകളും BJP ജില്ലാ ഘടകത്തെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞ സ്ഥിതിയാണ്. പുതിയ ജില്ലാ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ സ്ഥാനാർത്ഥി പട്ടികയ്ക്കെതിരെ ഉയർന്ന കടുത്ത എതിർപ്പുകളാണ് ഉൾപ്പാർട്ടി പോരിന് പ്രധാന കാരണം. സ്ഥാനാർത്ഥി നിർണയം മുതൽ നേതാക്കളുടെ ആത്മഹത്യകൾ വരെയുള്ള സംഭവങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ BJPക്ക് കനത്ത തിരിച്ചടിയാകും. രാജ്യവിരുദ്ധ പക്ഷത്തുള്ളവർ പല വാർഡുകളിലും സ്ഥാനാർത്ഥികളുടെ വിജയം അട്ടിമറിക്കാൻ പാലം വലിക്കുമെന്ന ഗുരുതരമായ വിവരങ്ങളാണ് അണിയറയിൽ നിന്നും പുറത്തുവരുന്നത്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹം എത്രത്തോളം രൂക്ഷമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് BJPയിലെ ഒരു മുൻ സമുന്നത നേതാവ് പരസ്യമായി പറഞ്ഞത് BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒറ്റ സീറ്റിൽ പോലും ജയിക്കാൻ സാധിക്കില്ലെന്നാണ്. പുറമേ കാണുന്ന ഐക്യത്തിന്റെ മുഖംമൂടിക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന അദൃശ്യമായ ഗ്രൂപ്പ് പോര് BJPക്ക് തലസ്ഥാന കോർപ്പറേഷൻ എന്ന താമര സ്വപ്നങ്ങളെ കരിച്ചു കളയുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. 2 മാസത്തിനിടയിലുണ്ടായ 2 ആത്മഹത്യകളാണ് BJP Thiruvananthapuram ഘടകത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം. ഈ മരണങ്ങൾ വ്യക്തിപരമായ കാരണങ്ങളാലല്ല, മറിച്ച് തികച്ചും രാഷ്ട്രീയവും സാമ്പത്തികവുമായ കാര്യങ്ങളും പ്രസ്ഥാനത്തിനുള്ളിലെ രൂക്ഷമായ പോരുമാണ് ഈ ദുരന്തങ്ങൾക്ക് പിന്നിലെന്ന് പകൽ പോലെ വ്യക്തമാകുമ്പോഴും നേതൃത്വത്തിന് ഉത്തരം പറയാനാകുന്നില്ല. കൗൺസിലറും പ്രാദേശിക നേതാവുമായിരുന്ന K Anil Kumar ഇന്റെ ആത്മഹത്യ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപാണ് ഉണ്ടായിരുന്നതെങ്കിലും അതിന്റെ ആഘാതം ഈ തിരഞ്ഞെടുപ്പിലും ഭാവിയിലും BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അനിൽകുമാറിന്റെ മരണം സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുമ്പോഴാണ് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിന്റെ പേരിൽ തൃക്കണ്ണാപുരം വാർഡിലെ BJP പ്രവർത്തകൻ Anand Thampi ജീവനൊടുക്കിയത്. Anand തമ്പിയുടെ ആത്മഹത്യ BJP നേതൃത്വത്തിന് താങ്ങാൻ കഴിയുന്നതിലപ്പുറത്തെ അടിയായി മാറി. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലും തിരക്കുകളിലും അനിൽകുമാറിന്റെ ആത്മഹത്യയുടെ കാരണങ്ങളും ചർച്ചയും നിലയ്ക്കുമെന്ന് തിരുവനന്തപുരം ഘടകം കണക്കുകൂട്ടിയിരിക്കുമ്പോഴാണ് സീറ്റ് നിഷേധത്തിന്റെ പേരിൽ മറ്റൊരു BJP പ്രവർത്തകന്റെ മരണം തലസ്ഥാനത്ത് സംഭവിക്കുന്നത്. ഇതോടെ തിരുവനന്തപുരത്തെ തിരഞ്ഞെടുപ്പ് ഗോദ BJPക്ക് ആശങ്കപ്പെടുത്തുന്നതായി മാറിക്കഴിഞ്ഞു. ആത്മഹത്യ ചെയ്ത Anand Thampi തന്റെ ആത്മഹത്യക്കുറിപ്പിൽ BJP RSS നേതൃത്വത്തിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഈ കുറിപ്പ് പുറത്തു വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. ആനന്ദ് കുറിച്ചിട്ട ആരോപണങ്ങൾ തന്നെയാണ് ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാകാൻ പോകുന്നത്. ആനന്ദിനെയും അനിൽകുമാറിനെയും മരണത്തിലേക്ക് എത്തിച്ചത് പാർട്ടിക്കുള്ളിലെ ചില നേതാക്കളുടെ പ്രവർത്തനങ്ങളാണെന്ന ആരോപണം അണികൾക്കിടയിൽ ശക്തമാണ്. ഇത് പാർട്ടിക്കുള്ളിൽ വ്യക്തമായ ചേരിതിരിവുണ്ടാക്കിയിട്ടുണ്ട്. പരസ്പരം പടവെട്ടാൻ കച്ചകെട്ടി നിൽക്കുന്ന ഗ്രൂപ്പുകൾക്ക് സംസ്ഥാന നേതൃത്വത്തെ വെട്ടിയരിയാൻ കിട്ടിയ നല്ല അവസരമാണ് ഈ മരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ. അനിൽകുമാറിന്റെ ആത്മഹത്യക്ക് പിന്നിലെ കാരണം BJP നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിലെ സാമ്പത്തിക ബാധ്യതകളാൽ തകർന്നിട്ടും പാർട്ടി കൃത്യമായി ഇടപെട്ടിട്ടില്ല എന്ന ആരോപണമായിരുന്നു. BJP നേതാക്കൾക്കെതിരെ ആത്മഹത്യക്കുറിപ്പ് എഴുതിവെച്ചാണ് അനിൽകുമാർ ആത്മഹത്യ ചെയ്തത്. ഇത് തിരുവനന്തപുരത്തെ BJP പ്രവർത്തകർക്കിടയിൽ കടുത്ത അമർഷമുണ്ടാക്കി. എന്നാൽ Anand തമ്പിയുടെ ആരോപണങ്ങൾ കൂടുതൽ ആഴത്തിലുള്ളതാണ്. BJP നേതാക്കളിൽ ചിലർക്ക് മണ്ണ് മാഫിയയുമായി ബന്ധമുണ്ടെന്ന് ആനന്ദ് ആരോപിച്ചിട്ടുണ്ട്. തലസ്ഥാനത്തെ റിയൽ എസ്റ്റേറ്റ് മാഫിയകളിലേക്ക് BJP നേതാക്കളുടെ ബന്ധം നീളുന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്.
രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ബിസിനസ്സിലേക്ക് തലസ്ഥാനത്തെ BJP നേതാക്കൾ കരുക്കൾ നീക്കുന്നുവെന്ന ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയാണ് ആനന്ദ് യാത്ര പറഞ്ഞിരിക്കുന്നത്. ഒരു കോർപ്പറേഷൻ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിന്റെ പേരിൽ മാത്രം ആനന്ദ് ആത്മഹത്യ ചെയ്യുമോ എന്ന ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. പാർട്ടി നേതൃത്വവുമായി ആനന്ദിന് മറ്റെന്തെങ്കിലും ഗുരുതര പ്രശ്നമുണ്ടായിരുന്നു എന്നതാണ് ബാക്കി നിൽക്കുന്ന സംശയം. ആനന്ദിന്റെ സുഹൃത്തുക്കളായ ഒരു വിഭാഗം BJP പ്രവർത്തകർ ഇത് പരസ്യമായി ചോദിക്കുന്നുമുണ്ട്. സീറ്റ് നിഷേധിച്ചു എന്ന ആരോപണത്തെ പാർട്ടി ജില്ലാ ഘടകം എതിർക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ Anand Thampi മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നില്ലെന്നാണ് BJP നേതൃത്വം പറയുന്നത്. സംഭവം എന്താണെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം. ആത്മഹത്യയുടെ കാരണങ്ങൾ തേടി പാർട്ടി അകത്തളങ്ങളിലേക്ക് കടന്നാൽ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന പല പ്രതിബിംബങ്ങളും ഉടയുമെന്നതുകൊണ്ട് തിരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ അവസാനിച്ച ശേഷമേ ഈ വിഷയങ്ങളിൽ വ്യക്തമായ അന്വേഷണം ഉണ്ടാവുകയുള്ളൂ എന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ആനന്ദ് തമ്പിക്ക് BJPയുമായി ബന്ധമില്ലെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് വലിയ എതിർപ്പിന് കാരണമായി. ആനന്ദ് ശിവസേന പ്രവർത്തകനായിരുന്നുവെന്നാണ് BJP നേതാക്കളുടെ പ്രചാരണം. എന്നാൽ RSS പ്രവർത്തകനായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പ്. സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ന് ഈ തിരഞ്ഞെടുപ്പ് ഒരു വലിയ കടമ്പയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടാതെ പോയാൽ ആ തോൽവിയെ അദ്ദേഹത്തിന്റെ എതിർ ഗ്രൂപ്പുകാർ സംസ്ഥാന നേതൃത്വത്തിന്റെ പരാജയമായി കണക്കാക്കും. വലിയൊരു സ്വപ്നവുമായാണ് BJP ഇത്തവണ തലസ്ഥാന നഗരിയിൽ തിരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയതെങ്കിലും അടിതെറ്റി കളം പതറി തിരഞ്ഞെടുപ്പ് വലിയൊരു ദുസ്വപ്നമായി മാറിയിരിക്കുകയാണ് BJPക്ക് ഇപ്പോൾ.